Wayanad ദുരന്തഭൂമിയിലേക്ക് നിരവധി മനുഷ്യസ്നേഹികളും സന്നദ്ധ സംഘടനകളുമാണ് സഹായം എത്തിച്ചുകൊണ്ടേയിരിക്കുന്നത്. പ്രളയബാധിതരായവർക്ക് ആവശ്യമായ ഭക്ഷണവും സാധനങ്ങളും അങ്ങനെ അങ്ങനെ ഓരോ മലയാളികളും തങ്ങളാലാകുന്ന സഹായങ്ങളുമായി വയനാട്ടിലേക്ക് ഒഴുകിയെത്തുകയാണ്. അതേസമയം ദുരിതാശ്വാസത്തിനെന്ന പേരിൽ നടക്കുന്ന വമ്പൻ തട്ടിപ്പുകളും നമ്മൾ മനസ്സിലാക്കിയിരിക്കണം. കേരളമൊന്നാകെ നെഞ്ചുപൊട്ടിക്കരയുന്ന ഈ സാഹചര്യത്തിലും ഈ അവസ്ഥയെ ചൂഷണം ചെയ്ത് പണം തട്ടുന്നവരും രംഗത്തുണ്ട്. സത്യത്തിൽ ഇവരെ ഒന്നും മനുഷ്യർ എന്ന ഗണത്തിൽ പോലും പെടുത്താൻ സാധിക്കില്ല എന്നതാണ് സത്യം. ദുരിതാശ്വാസത്തിനെന്ന പേരിൽ സമൂഹ മാധ്യമങ്ങളിലൂടെ പണം തട്ടുന്ന സംഘങ്ങളെ സൂക്ഷിക്കണമെന്ന് സൈബർ വിദഗ്ധരും ജാഗ്രതാ നിർദ്ദേശം നൽകുന്നു. മുഖ്യമന്ത്രിയുടെയും ജില്ലാ ഭരണകൂടത്തിന്റെയും പേരിലടക്കം ഇത്തരം വ്യാജ സന്ദേശങ്ങൾ പ്രചരിക്കുന്നുണ്ട്. സർക്കാരിന്റെ ഔദ്യോഗിക സന്ദേശമെന്ന് തോന്നുന്ന തരത്തിലാകും കാർഡുകളും സഹായ അഭ്യർത്ഥനകളും വോയിസ് ക്ലിപ്പുമൊക്കെ പുറത്തിറങ്ങുക. ഇത്തരത്തിൽ അവശ്യ സാധനങ്ങൾക്കുള്ള സഹായധനം നൽകാൻ QR കോഡോ ലിങ്കോ ഗൂഗിൾ പേ നമ്പറോ അങ്ങനെയൊക്കെ നൽകിയിരിക്കും. എന്നാൽ ഈ ലിങ്കുകൾ, ഫോൺ നമ്പറുകളൊക്കെ ഏതെങ്കിലും തട്ടിപ്പ് സംഘങ്ങളുടേതോ വ്യക്തികളുടേതോ ആയിരിക്കാം എന്നതാണ് പ്രധാനപ്പെട്ട കാര്യം. സഹായം അഭ്യർത്ഥിച്ചുള്ള സമാനമായ പോസ്റ്റുകളിലുള്ള ലിങ്കുകൾ മാൽവെയർ അഥവാ വിവരങ്ങൾ ചോർത്തിയെടുക്കാൻ കഴിയുന്ന പ്രോഗ്രാമുകളുമാകാം. ലിങ്ക് ക്ലിക്ക് ചെയ്യുന്നതിലൂടെ ഈ വൈറസ് ഫോണിലേക്ക് കയറും. ഫോണും ബാങ്ക് അക്കൗണ്ടുമെല്ലാം ഹാക്ക് ചെയ്യപ്പെടും. 1 രൂപ മുതൽ സംഭാവന ചെയ്യാമെന്ന തരത്തിലാകും സന്ദേശങ്ങൾ വരുന്നത്. സന്ദേശത്തിനൊപ്പമുള്ള നമ്പറും വ്യാജമായിരിക്കും. വോളണ്ടിയർ രജിസ്ട്രേഷന് വേണ്ടിയുള്ള ഗൂഗിൾ ഫോമുകളിലൂടെയും തട്ടിപ്പ് സംഘങ്ങൾക്ക് വിവരങ്ങൾ ചോർത്തിയെടുക്കാനാകും. അടുത്ത 24 മണിക്കൂറിനുള്ളിൽ ഉരുൾപൊട്ടലിന് സാധ്യതയുണ്ട് എന്നതുപോലെയുള്ള പ്രാങ്ക് സന്ദേശങ്ങളും സൂക്ഷിക്കണം. ജനങ്ങൾക്കിടയിൽ പരിഭ്രാന്തി പരത്തി സന്തോഷിക്കുന്ന സാമൂഹ്യ വിരുദ്ധരാകും ഇത്തരം പോസ്റ്റുകൾക്ക് പിന്നിലുള്ളത്. മാധ്യമ സ്ഥാപനങ്ങൾ, നഗരസഭ, അസോസിയേഷനുകൾ എന്നിവയുടെ പേരിലും വ്യാജ സന്ദേശങ്ങൾ പ്രചരിക്കുന്നുണ്ട്. ഇത്തരം സന്ദേശങ്ങൾ ലഭിച്ചാൽ, വ്യാജ തട്ടിപ്പ് സന്ദേശങ്ങളൊക്കെ വരികയാണെങ്കിൽ എന്തൊക്കെയാണ് അത് തിരിച്ചറിയാൻ ശ്രദ്ധിക്കേണ്ടത് എന്നതുകൂടി പറയുകയാണ്. മുഖ്യമന്ത്രിയുടെ ഔദ്യോഗിക പേജിലും സർക്കാർ സൈറ്റുകളിലും വരുന്ന സന്ദേശങ്ങളും ലിങ്കുകളും മാത്രം വിശ്വസിക്കുക. അതുപോലെ തന്നെ വാട്സപ്പിൽ പലതവണ ഫോർവേഡ് ചെയ്തു വരുന്ന ഇത്തരം സന്ദേശങ്ങൾ വ്യാജമാകാനുള്ള സാധ്യതയുമുണ്ട്. പോസ്റ്റുകളും സന്ദേശങ്ങളും പങ്കുവെക്കുന്നതിന് മുൻപ് അത് വാസ്തവമാണെന്ന് ഉറപ്പാക്കുക. അപരിചിതമായ ലിങ്കുകൾ ഒരു കാരണവശാലും ക്ലിക്ക് ചെയ്യരുതെന്നത് ഏറ്റവും ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. ഇത്തരം അപായ സന്ദേശങ്ങൾ, ഉരുൾപൊട്ടൽ ഉടനുണ്ടാകും തുടങ്ങിയ വ്യാജ വാർത്തകൾ കണ്ട് പരിഭ്രാന്തരാകാതിരിക്കുക. സമാനമായ എന്ത് സംശയങ്ങൾക്കും സഹായങ്ങൾക്കും സൈബർ ഹെൽപ്പ് ലൈൻ നമ്പറായ 1930 എന്ന നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. News desk, Focus News TV.